ശബരിമല അയ്യപ്പന്റെ മുമ്പിൽ വിശ്വാസം എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അവിടെ ചെല്ലുന്ന ഓരോരുത്തരും, ഇതര ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നവരെല്ലാവരും ഭക്തന്മാരായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ഭക്തന്മാരായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ശബരിമലയിൽ ചെല്ലുന്നവർ മാത്രം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം പൂർത്തിയായി കഴിയുമ്പോൾ അവർ ഓരോരുത്തരും സ്വയമേവ അയ്യപ്പസ്വാമിയായി തന്നെ മാറുകയാണ്. അവർ തമ്മിൽ വിളിക്കുന്നത് സ്വാമിയെ എന്ന്, പരസ്പരം വിളിക്കുന്നത് അയ്യപ്പ എന്നുള്ള മഹത്തരമായ നാമം. ആ നാമം വിളിക്കാൻ സാധിക്കുന്നത് ഒരേ ഒരു കേന്ദ്രത്തിലേ ഉള്ളൂ, അതാണ് സാക്ഷാൽ ശബരിമല. ബാക്കി ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെ എത്തുന്നവർ മുഴുവനും ആ ദേവന്റെ ആവട്ടെ ദേവിയുടെ ആവട്ടെ ഭക്തർ മാത്രമാകുമ്പോൾ ശബരിമലയിൽ മാത്രമാണ് അയ്യപ്പനുണ്ടകത്ത് ഓം സ്വാമി ഉണ്ടകത്തോം. സ്വാമിയും അയ്യപ്പനും രണ്ടും എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് ഓരോ ഭക്തനും വിളിച്ച് ഓതുന്ന ആ ഒരു മഹാ മുഹൂർത്തം നമുക്ക് അനുഭവപ്പെടുന്നത് ഇവിടെയാണ്. അതിന് മാത്രം ശബരിമല എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ഗവൺമെന്റ് ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശബരിമല നിലനിൽക്കുന്നതും ശബരിമല ക്ഷേത്രം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതുമാണ് ഇത്രയും എങ്കിലും ഹിന്ദുക്കൾ, ഹിന്ദു ജനത ഇവിടെ ശേഷിക്കാനുള്ള മുഖ്യ കാരണം. ഇല്ലെങ്കിൽ ഇത് പണ്ടേ പണ്ടേക്ക് പണ്ടേ ഭാരതത്തിലെ നമ്മളോട് ഒപ്പമുണ്ടായിരുന്ന ഹൈന്ദവ ജനതയെ പൂർണ്ണമായിട്ടും ഏതെങ്കിലും ഒരു വിഭാഗത്തിലേക്ക്, ഈശ്വരൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്ന് മാത്രമാണ്, അതിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് മോക്ഷം കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ സ്വർഗം കിട്ടുകയുള്ളൂ, മോക്ഷമില്ല സ്വർഗം കിട്ടുകയുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിൽ ഇരു കൂട്ടരും പരസ്പരം മത്സരിച്ച് മതം മാറ്റം എന്ന് പറയുന്ന ആ മഹാപ്രഹേളിക ഉപയോഗിച്ച് നമ്മളെ മാറ്റുമായിരുന്നു. ഇവിടെ ആരായിരുന്നാലും മലയ്ക്ക് മാലയിട്ട് കഴിഞ്ഞാൽ നായരെന്നോ നമ്പൂതിരിയെന്നോ ഈഴവനെന്നോ ഹരിജനെന്നോ തിരിച്ചു വ്യത്യാസമില്ലാതെ എന്തെല്ലാം വ്യത്യാസങ്ങൾ സാമൂഹ്യ തലത്തിൽ നിലനിൽപ്പുണ്ടായിരുന്നു എങ്കിലും ആ നിലനിൽപ്പിനെ മുഴുവനും ഈ അറുപത് ദിവസത്തേക്ക് നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് പൂർണ്ണമായിട്ടും ഉച്ചാടനം ചെയ്തുകൊണ്ട് പരസ്പരം സ്വാമി എന്നും അയ്യപ്പ എന്നും വിളിക്കാനുള്ള ആ മഹത്തരമായ മുഹൂർത്തം സമാഗതമാകുന്നത് വൃശ്ചികം ഒന്നാം തീയതി മുതൽ ധനു പതിനൊന്ന് വരെയുള്ള കാലഘട്ടമാണ്. അത് ശബരിമല അയ്യപ്പൻ അവിടെ കാനനവാസനായി ഇരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അതുകൊണ്ടത് തകർക്കേണ്ടുന്നത് ഞങ്ങളിൽ പലരുടെയും ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മിക്കുക, ഈ ക്ഷേത്രത്തെ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ, ഇതിലെ മൂർത്തിയുടെ ഭാവം ഇല്ലായ്മ ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ ഭരണകർത്തൃത്വം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് വിചാരിക്കുന്ന ഭരണ സംവിധാനമാണ് നമുക്ക് ഉള്ളത് എന്നുള്ളതാണ് അവസ്ഥ. ഒന്നാലോചിച്ച് നോക്കുക. ഇവിടുത്തെ സനാതന ധർമ്മ വിശ്വാസികളെ കുറിച്ച് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു ഗവൺമെന്റ് കഴിഞ്ഞ ഒരു പതിനൊന്ന് വർഷത്തിന്റെ അപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം. സനാതന ധർമ്മത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരു ഗവൺമെന്റ് ഇവിടെ വന്നതും ആ ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചതും പതിനഞ്ച് വർഷമാകാൻ പോകുന്നതേയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മഹത്തരമായ ശക്തിവിശേഷം, ആ ശക്തിവിശേഷത്തെ കയ്യിൽ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ഒരു സന്യാസിയാണ്. ആ സന്യാസി ലോകമെമ്പാടും അറിയപ്പെട്ട ആളാണ്, എല്ലാവർക്കും പേരറിയാം, സ്വാമി ചിന്മയാനന്ദൻ. ചിന്മയാനന്ദ സ്വാമി പറഞ്ഞു നമ്മളോട്, നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം, ആ ആയുധം മറ്റുള്ളവർ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം നിങ്ങൾ എവിടെ കൊണ്ട് കളഞ്ഞു എന്ന് ചോദിച്ചു. നിങ്ങളത് സൂക്ഷിക്കാൻ തയ്യാറാവുകയും ഉപയോഗിക്കാൻ വേണ്ടുന്നിടത്ത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ നട്ടെല്ലിൽ ഉയർന്നു നിന്നുകൊണ്ട് ഇരുകാലിൽ നിന്ന് ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറയാൻ. അയ്യപ്പന്റെ മുമ്പിൽ ഇങ്ങനെ പിടിച്ച് അയ്യപ്പസ്വാമി എന്ന് വിളിച്ചിട്ട് കഥയില്ല. ഇന്നലെ നമ്മൾ കണ്ടതാണ്. അതല്ല ചെയ്യേണ്ടുന്നത്. എന്തേ ഞാൻ സ്വാമിയേ എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ ശരണമയ്യപ്പ എന്ന് പറഞ്ഞത്? അത് ശ്രോതാക്കളും വിളിക്കുന്നയാളും തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ്. ആ ആത്മബന്ധത്തെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുക. ആ വിശ്വാസമാണ് ഇന്ന് നമ്മളെ നഷ്ടപ്പെടുത്താൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലാണ് മാറ്റമുണ്ടാവേണ്ടുന്നത്. ആ മാറ്റം ഉണ്ടാവണമെങ്കിൽ കൺകണ്ട ദൈവമായിട്ടുള്ള സാക്ഷാൽ അയ്യപ്പ സ്വാമിയെ മുൻനിർത്തി തീരുമാനിക്കണം. സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ഒരു സംവിധാനത്തെയും അംഗീകരിക്കില്ല എന്നുള്ള വ്യക്തമായ ബോധ്യവും കാഴ്ചപ്പാടും ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിച്ചാൽ, ആ സൂക്ഷിച്ചിരിക്കണം എന്ന് പ്രത്യേകമായി പറയാൻ കാരണം, നാളെ ഇവിടെ നടക്കുന്ന ഇവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ നാലും മൂന്ന് ഏഴ് പേരാണ് വന്നിട്ടുള്ളത് എന്ന് പറയാൻ ഇവിടെ ലൈവായി ഇത് ഈ ക്യാമറകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുന്നത് വേദിയിലിരിക്കുന്ന ഞങ്ങളുടെ ആരുടെയും ശിരസല്ല കാണേണ്ടുന്നത്, കാണേണ്ടുന്നത് ഈ ഇരിക്കുന്ന ജനങ്ങളുടെ ശിരസാണ്.
ആ ശിരസാണ് ഇതിന് മറുപടിയായി കൊടുക്കേണ്ടുന്നത്. ആ ശിരസാണ് ഇതിന്റെ മറുപടി നൽകേണ്ടുന്നത്. ഇതാണ് സ്വാമി, ഇതാണ് സ്വാമി അയ്യപ്പൻ എന്ന് മനസ്സിലാക്കണം. ആ സ്വാമി അയ്യപ്പനിലൂടെ മാത്രമേ കേരളത്തിന് ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. ആ മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും സനാതനധർമ്മ വിശ്വാസികളാണെന്നും ആ സനാതന ധർമ്മത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കാൻ തയ്യാറാണെന്നും ഉള്ളവരായി മാറണം. നമ്മൾ പിടിച്ചതെല്ലാം നമ്മൾ നേടിയില്ലേ? ആലോചിച്ചു നോക്കുക. ഏതാണ്ട് മൂന്ന് ലക്ഷം ആളുകൾ കഴിഞ്ഞ ഒരു അഞ്ഞൂറ് വർഷത്തിനിപ്പുറത്തേക്ക് സ്വന്തം ജീവിതം തകർത്ത് തരിപ്പണമായത് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് വലിച്ചെറിഞ്ഞില്ലേ? ആ വലിച്ചെറിഞ്ഞപ്പോഴാണ് സാക്ഷാൽ സാക്ഷാൽ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമദേവൻ അയോധ്യയിൽ അവതരിച്ചത്. എങ്കിൽ ആ അവതാരം പോലെ തന്നെ ആ അവതാരം പോലെ തന്നെ നാം തീരുമാനിക്കണം, നമ്മുടെ കൺകണ്ട ദൈവമായ ശബരിമല അയ്യപ്പ സ്വാമിയെ മുൻനിർത്തിക്കൊണ്ട് ഇനി അയ്യപ്പ സ്വാമിക്കെതിരായി ഒരു ശബ്ദമുയരാൻ സമ്മതിക്കില്ല എന്നുള്ള തീരുമാനം എടുക്കേണ്ടുന്ന സാഹചര്യം അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വരുന്നതാണ് നോക്കേണ്ടുന്നത്, മനസ്സിലാക്കേണ്ടുന്നത്, കയ്യിലുള്ള ആയുധം കൃത്യമായി ഉപയോഗിക്കേണ്ടുന്നത്. അതിനൊരു സംശയവും വേണ്ട. ഭയന്നിട്ട് കാര്യമില്ല, ഭയന്നിട്ട് കാര്യമില്ല. നമ്മൾ ധീരമായി നേരിടാൻ തയ്യാറാകുമ്പോഴാണ് ഏതും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ആ നേട്ടമുണ്ടാകുവാൻ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹവും ആശിസ്സും നിങ്ങളിൽ ഓരോരുത്തരിലും ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ പൂർത്തിയാക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.